ഞാനത് നമ്മൾ ഈ ഒരു പർട്ടിക്കുലർ വ്യക്തിയെ പറ്റി നമ്മൾ ഒരുപാട് നേരം സംസാരിച്ച് നമ്മൾ അതിന് അത്രയും ഇമ്പോർട്ടൻസ് അർഹിക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ അങ്ങനെ ഇത് പറയല്ല. ഇപ്പം ഒരാള് കഴിഞ്ഞ തവണ ധ്യാന്റെ ഒരു ഇതിനു മുമ്പ് ഇറങ്ങിയ സിനിമയെ കുറച്ച് നല്ല രീതിയിൽ പറയുകയും അതിന് വേണ്ട വിധത്തിലുള്ള ഒരു ശ്രദ്ധ കിട്ടാതെ പോവുകയും ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു പിന്നെ കിട്ടിയൊരു നല്ല ഊഴം ഇതായിരുന്നു തോന്നുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ തിരുത്താനുള്ള ഒരു അവസരമാണ് അദ്ദേഹത്തിന്. അപ്പൊ അവർക്ക് ഇത് നേരത്തെ നല്ലത് പറഞ്ഞു, അപ്പൊ അതത്ര സുഖമായില്ല, അന്ന് അത്രയും റീച്ചും കാര്യങ്ങളും ഒന്നും കിട്ടുന്നില്ല. അപ്പൊ പിന്നെ ഒന്ന് മോശം പറയാൻ പറ്റിയൊരു അവസരം കിട്ടി, അത് നല്ല രീതിയിൽ ഉപയോഗിച്ചു എന്നുള്ളത് മാത്രമേ അതിനകത്ത് തോന്നുന്നുള്ളൂ. അല്ലാതെ നമുക്കൊരു കാര്യം കേൾക്കുമ്പോൾ അറിയാലോ, അതിനെ ഒരു കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസം അല്ലെങ്കിൽ ഡെസ്ട്രക്റ്റീവ് ക്രിറ്റിസിസം എന്ന് പറഞ്ഞൊരു രണ്ട് വശമുണ്ട്. ഇതില് അതങ്ങനെ കണ്ടാൽ മതി. പിന്നെ ഇപ്പം ചില ആൾക്കാർ ചോദിക്കും, ഇപ്പൊ നമ്മള് പണ്ടൊക്കെ നമ്മൾ ഈ വീട്ടില് പെറ്റ്സിനെ വളർത്തുമ്പോ ഈ ഒരുപാട് ബഹളം ഉണ്ടാക്കുന്ന കുരയ്ക്കുന്ന പെറ്റ്സും ഉണ്ടാവും, അതില്ലാത്തതും ഉണ്ടാവും. അപ്പൊ ഇല്ലാത്തത് ശാന്തനായിട്ടുള്ളതിനെ ചോദിക്കും, ഇവനെ എന്തിനാ വളർത്തുന്നതെന്ന് ചോദിക്കും. അപ്പൊ അങ്ങനത്തെ കാരണങ്ങളാവാം. ഇപ്പൊ പൊതുജനം അങ്ങനെ ആഗ്രഹിക്കുന്നു. ഇപ്പം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഒരു സുഖമുള്ളൂ, ഒരു ഹരമുള്ളൂ എന്നുള്ളത്. അപ്പം അല്ലെങ്കിൽ നമ്മളെ ഇത്രയും നമ്മളെ ഒരാള് തെറി പറയുമ്പോഴോ ഇത്രയോ അതിനകത്ത് ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കാണാറുമില്ല. അപ്പം വളരെ യാദൃശ്ചികമായിട്ട് ഇങ്ങനെ സുഹൃത്തുക്കളത് കാണിക്കുകയും കേൾക്കുകയും ചെയ്തപ്പോ എനിക്ക് ഭയങ്കര ചിരിയും കൗതുകവും തോന്നി. ലൈക്ക് ഒരുപാട് നമ്മൾ നിലവാരമുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാൻ ശ്രമിക്കാറുണ്ട്. കാരണം അവരിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയാറുണ്ട്. ഇപ്പം ഈ ചില ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ പല റിവ്യൂസിൽ നിന്നും അവർ പറഞ്ഞ നമുക്കറിയാവുന്ന തന്നെ സിനിമയുടെ ചില പോരായ്മകളും നമുക്കറിയാത്ത ചില പോരായ്മകളും നമുക്കറിയാൻ പറ്റുന്നുണ്ട്. എന്നതിന്റെ കൂടെ തന്നെ കുറച്ച് മേന്മകളും അതിന്റെ പറയുകയും ചെയ്യുമ്പോൾ അതിനൊരു രസമുണ്ട്. നമുക്കത് കുറച്ച് നമ്മൾ വളരെ റിസപ്റ്റീവായിട്ട് തന്നെ കാണുകയും ചെയ്യും. അല്ലാത്തതിന് നമ്മൾ അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് മേ ബി ഒരു സമയം കഴിയുമ്പോൾ അതങ്ങ് മാറുമായിരിക്കും. ഇപ്പൊ ഇപ്പോഴത്തെ ഒരു ട്രെൻഡും കാര്യങ്ങളും ഇതായിരിക്കും. സോ ബോധർ ചെയ്യണ്ട എന്നാണ് തോന്നിയിട്ടുള്ളത്. അതെന്താ വെച്ചാൽ പൊതുവെ ഈ നമ്മൾ ഈ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്, പണ്ട് നമ്മൾ ഈ നൊട്ടോറിയസ് എന്നും പോപ്പുലർ എന്നും രണ്ട് വാക്കുകളുണ്ടായിരുന്നു. ഇന്ന് പക്ഷേ നൊട്ടോറിയസ് എന്നതിനും പോപ്പുലർ എന്നതിനും ഒരർത്ഥമാണ്. അപ്പം ഏത് വിധേനയും അത് ചിലപ്പോൾ നെഗറ്റീവായിട്ടായിരിക്കും നമുക്ക് കൂടുതൽ അതിനെപ്പറ്റി ആൾക്കാർ ശ്രദ്ധിക്കുന്നത്. പല ആൾക്കാരും നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് മാത്രം ജീവിച്ചു പോകുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഞാൻ ചില ആളുകൾ ഇതിനെ കാണുന്നത് വളരെ ഇൻട്രസ്റ്റോടു കൂടിയും അത് അവരുടെ ഒരു കരിയർ ഓപ്ഷനായിട്ടും അല്ലെങ്കിൽ അത്രയും താല്പര്യത്തോടുകൂടി കാണുന്ന ഒരു മേഖലയാണ്. നിങ്ങളിപ്പോ ഇന്നവിടെ വന്നിരിക്കുന്നത് നിങ്ങളൊരു ട്രൈപോഡും അതിന് വേണ്ട സാമഗ്രികളും അല്ലെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി ഒരു ഹോംവർക്ക് നടത്തി അല്ലെങ്കിൽ ഇതിനെപ്പറ്റി കൂടുതൽ വായിക്കുകയും അറിയുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് വരുന്നത്. പക്ഷെ എനിക്ക് ഇപ്പൊ പല ആൾക്കാരും ഞാൻ എല്ലാവരെയും പറയല്ല, ചില ആൾക്കാർക്ക് ചിലപ്പോ ഒരു ആഴ്ചയിലൊരു 150 രൂപയുടെ ചെലവേ ഉള്ളൂ.
150 രൂപയുടെ ചെലവുണ്ടെങ്കിൽ ഒരു സിനിമ കാണാം, ആ സിനിമയെ പറ്റി നമുക്ക് റിവ്യൂ ചെയ്യാം, അതിൽ നിന്ന് എനിക്ക് വരുമാനം ഉണ്ടാവുന്നെങ്കിൽ അതിലപ്പുറം വലിയൊരു കരിയർ ഓപ്ഷൻ വേറെ ഇല്ല. അത് സിനിമ കാണാൻ 150 രൂപ പോലും ചെലവാക്കാതെ ലക്ഷങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കുന്ന ആൾക്കാരുമുണ്ട്. റിവ്യൂ സിനിമ വരുന്നതിന് മുമ്പേ റിവ്യൂ വരുന്ന സാഹചര്യമുണ്ട്. അപ്പൊ അങ്ങനെ കാണുന്നവർ ചിലപ്പോ നോക്കുമ്പോൾ അവർക്ക് എന്ത് വിധേനയാണ് എനിക്ക് എന്റെ ഇൻകമാണ് എനിക്ക് പ്രയോറിറ്റി, അപ്പൊ എനിക്ക് ആ പൈസ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ നിങ്ങളെ നല്ലത് പറഞ്ഞിട്ട് നിങ്ങൾ എനിക്കൊരു കാര്യമില്ലെങ്കിൽ നമ്മളത് ചെയ്യില്ല. അപ്പൊ നമ്മൾ പലപ്പോഴും ചിലപ്പോൾ പത്രത്തിലാണെങ്കിലും ഫസ്റ്റ് പേജിൽ നമ്മൾ ഒരു നെഗറ്റീവ് ന്യൂസ് ചിലപ്പോൾ കൊടുക്കുന്നത് ചിലപ്പോൾ ആൾക്കാർ അതിലാണ് കൂടുതൽ ഒരു കുറച്ച് ഷോക്കും കാര്യങ്ങളും ഉണ്ടാവുകയും കാര്യങ്ങളും ചെയ്യുന്നത് പോലെ തന്നെ സിനിമയിലും സീരിയലിലും എല്ലായിടത്തും ഇതൊക്കെ തന്നെയാണ്. ഒരു നെഗറ്റീവ് സാധനം വരുമ്പോൾ ആൾക്കാർ ഭയങ്കരമായിട്ട് മേ ബി അതായിരിക്കാം ഈ ഇതിനോടൊക്കെയുള്ളൊരു അങ്ങനെ ഒരു ആൾക്കാർക്ക് സ്വീകാര്യത ഉണ്ടാകുന്നത്.